ഉക്രൈന്റെ തലസ്ഥാനമായ കീവിൽ റഷ്യയുടെ വൻ ആക്രമണം. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ യുക്രൈനിലെ പ്രധാന ഭരണകേന്ദ്രങ്ങളിലൊന്നായ മന്ത്രിസഭാ മന്ദിരവും ആക്രമിക്കപ്പെട്ടു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ മന്ത്രിസഭാ മന്ദിരത്തിൽ നിന്ന് പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിൽ രണ്ടു പേർ മരിച്ചുവെന്ന് എ പി റിപ്പോർട്ട് ചെയ്തു. മരിച്ചവരിൽ ഒരു വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നു. ആക്രമണത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ എത്തി കെട്ടിട അവശിഷ്ടങ്ങളിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തതായി അധികൃതർ അറിയിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കീവിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ മിസൈൽ ആക്രമണമാണിത്. ഇതുവരെ യുക്രൈന്റെ സർക്കാർ മന്ദിരങ്ങളെ റഷ്യ ഒഴിവാക്കിയിരുന്നു. എന്നാൽ സമാധാന ശ്രമങ്ങളെ കാറ്റിൽ പറത്തിയാണ് യുക്രൈൻ മന്ത്രിസഭാ മന്ദിരത്തിന് നേർക്ക് റഷ്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം കീവ് ആക്രമണത്തിന് മറുപടിയായി റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലെ ട്രുബ്ഷ എണ്ണ പൈപ്പ് ലൈൻ യുക്രൈൻ ആക്രമിച്ചു. ഹംഗറിയിലേക്കും സ്ലോവാക്യയിലേക്കും എണ്ണ വിതരണം ചെയ്യുന്ന ട്രാൻസിറ്റ് പൈപ്പ് ലൈനാണ് യുക്രൈൻ ആക്രമിച്ചത്. അതേസമയം ഒരു വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഡസൻ കണക്കിന് പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈനിലെ സമാധാന സേനയ്ക്ക് സംഭാവന നൽകുമെന്ന് പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം ഉക്രൈനിലെ ഏതൊരു പാശ്ചാത്യ സൈനികരെയും തോൽവിക്കുള്ള നിയമപരമായ ലക്ഷ്യങ്ങളായി കണക്കാക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ മൂല കാരണങ്ങളിലൊന്ന് ഇതാണ് ഉക്രൈനെ നാറ്റോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് വെള്ളിയാഴ്ച റഷ്യയുടെ ഫാർ ഈസ്റ്റിൽ നടന്ന ഒരു സാമ്പത്തിക ഫോറത്തിൽ സംസാരിക്കവേ പുടിൻ വ്യക്തമാക്കി. അതിനാൽ ഏതെങ്കിലും സൈനികർ അവിടെ പ്രത്യക്ഷപ്പെട്ടാൽ, പ്രത്യേകിച്ച് നിലവിലുള്ള ശത്രുതയ്ക്കിടെ, അവർ പരാജയപ്പെടാനുള്ള ന്യായമായ ലക്ഷ്യങ്ങളായിരിക്കുമെന്നും ഞങ്ങൾ കരുതുന്നു. വ്യാഴാഴ്ച ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇരുപത്തിയാറ് രാജ്യങ്ങൾ തന്റെ രാജ്യത്തിന് വ്യത്യസ്ത ഫോർമാറ്റുകളിൽ സുരക്ഷാ ഗ്യാരണ്ടികളെ പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞതിന് പിന്നാലെയായിരുന്നു പുടിന്റെ പ്രസ്താവന. സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടെന്നും സെലൻസ്കി വ്യക്തമാക്കി. ഇത് എങ്ങനെ കാണപ്പെടുമെന്ന് ഉൾപ്പെടുന്ന രാജ്യത്തെ ആശ്രയിച്ചിരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. സാന്നിധ്യം വ്യത്യസ്തമാണ്, ആകാശത്തും കടലിലും നിലത്തുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും തന്റെ രാജ്യവും കീവും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചാൽ മൂന്നാം കക്ഷികൾ ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. ദീർഘകാല സമാധാനത്തിലേക്ക് നയിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഉക്രൈനിയൻ പ്രദേശത്ത് അവരുടെ സാന്നിധ്യത്തിന് ഒരു കാരണവും ഞാൻ കാണുന്നില്ല എന്നും പറഞ്ഞു. കാരണം അത്തരം കരാറുകൾ എത്തിയാൽ റഷ്യ അവ പൂർണ്ണമായും നടപ്പിലാക്കുമെന്നും ആരും സംശയിക്കരുത്. യുദ്ധം അവസാനിപ്പിച്ചതിനു ശേഷം റഷ്യയ്ക്കും ഉക്രൈനും സുരക്ഷാ ഗ്യാരണ്ടി നൽകണമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വെള്ളിയാഴ്ച പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ബോസിന്റെ പ്രസ്താവനകൾക്ക് വിരുദ്ധമാണെന്ന് തോന്നുന്നു. ഈ സംഘർഷത്തിന്റെ മൂല കാരണങ്ങളിലൊന്ന് എന്തായിരുന്നു? നമ്മുടെ രാജ്യത്തിനുള്ള സുരക്ഷാ ഉറപ്പുകളെ അടിത്തറ തകർന്നു തുടങ്ങിയപ്പോഴായിരുന്നു അത്. ഉക്രൈൻ നാറ്റോയിലേക്ക് ആകർഷിക്കപ്പെട്ടപ്പോഴും നാറ്റോയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ അതിർത്തികളിലേക്ക് നീങ്ങാൻ തുടങ്ങിയപ്പോഴുമായിരുന്നു അത്, പെസ്കോവ് പറഞ്ഞതായി Russian state media R I A Novosti report ചെയ്യുന്നുണ്ട്. News desk Karma News.